ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to my channel. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? അപ്പം നമ്മളിന്ന് രാവിലെ മുതലുള്ളൊരു വിശേഷങ്ങളാണ് കേട്ടോ കാണിക്കണത്. രാവിലെ തന്നെ ഇന്ന് ഇഡ്ഡലിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഇവിടെ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കണുണ്ട്. അതിനുള്ള മാവൊക്കെ ഞാൻ ഇന്നലെ രാത്രി തന്നെ അരച്ച് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റ് ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇഡ്ഡലിക്ക് നല്ല അടിപൊളി സാമ്പാറും ഉണ്ടാക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ സാമ്പാറൊക്കെ ഉണ്ടാക്കണ റെസിപ്പിയൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വേണ്ടവർ എൻ്റെ ചാനലിലുണ്ടാവും, ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. വളരെ സിമ്പിളായിട്ട് എങ്ങനെ നമുക്ക് സാമ്പാർ ഉണ്ടാക്കിയെടുക്കാമെന്നുള്ളത് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഇഡ്ഡലിക്ക് അരി ഇടുമ്പോൾ പുഴുങ്ങല്ലരിയാണ് കേട്ടോ ഞാൻ ഇടുന്നത്. പുഴുങ്ങല്ലരിയും പിന്നെ ഉഴുന്നും കൂടെയാണ് ഇട്ട് വെക്കണത് കേട്ടോ. പിന്നെ കുറച്ച് ഉലുവയും കൂടെ ഇട്ട് വെക്കും. പിന്നെ ഞാൻ അരി കഴുകിയിട്ടാണ് കുതിർക്കാൻ വെക്കുക. എന്നിട്ട് ആ വെക്കണ വെള്ളത്തിൽ തന്നെ ഞാൻ അരച്ചെടുക്കട്ടെ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി തന്നെ കിട്ടും കേട്ടോ. പിന്നെ അതാ അതൊക്കെ ഉണ്ടാക്കൽ കഴിഞ്ഞ് എല്ലാവരും ചായ കുടിക്കാനൊക്കെ വന്നിട്ട് ഇപ്പിയും ഓനൊക്കെ പാടി ഇരുന്നിട്ട് ചായ കുടിക്കാണ് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്നിട്ട് തന്നെയാണ് ചായ കുടിക്കണത്. പിന്നെ ഇന്ന് ഓൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പം ഇന്നിപ്പം രാവിലെ തന്നെ പോയിട്ട് ബീഫ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് ബീഫ് ദം ബിരിയാണി ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഞങ്ങൾക്കൊന്ന് ഹോസ്പിറ്റലും പോവാണ്ടായിരുന്നു. അപ്പോൾ പത്തര ആകുമ്പത്തിന് ഹോസ്പിറ്റലിൽ എത്താൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾക്ക് ആ ടൈം കൊണ്ട് പോകാമെന്ന് വിചാരിച്ച് വേഗം തന്നെ ബിരിയാണിയൊക്കെ റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അന്ന് വെള്ളിയാഴ്ചയാണല്ലോ. അപ്പോൾ ഓല് പള്ളിയിൽ പോയി വരുമ്പോൾ പിന്നെ ഞങ്ങൾ എത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അപ്പോൾ ചോറൊന്നും ആവില്ലല്ലോ. അപ്പോൾ ഞാൻ കുക്കറിൽ തന്നെ ഉള്ളി ഇതൊക്കെ മസാലയൊക്കെ ഉണ്ടാക്കി പിന്നെ ആ മസാല ഒഴിച്ചിട്ട് പിന്നെ ഞാൻ ബീഫ് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കുകയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഉമ്മ സ്റ്റൗവുമ്മ തന്നെ ഗ്യാസുമ്മ തന്നെ അരിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ബിരിയാണി സ്റ്റൗവുമ്മ തന്നെയാണ് കേട്ടോ വെക്കണത്. പുറത്ത് തീ പിടിപ്പിക്കാനൊന്നും ഒന്നും പോയിട്ടില്ല. അപ്പോൾ അതിനൊക്കെ നിന്നാൽ നേരം വൈകും വിചാരിച്ചിട്ട് അപ്പോൾ അതാ ചോറൊക്കെ സെറ്റായി ദം ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ചോറിൻ്റെ മുകളിലായിട്ട് ഞാൻ ഈ ഒരു വെള്ളത്തിൻ്റെ കലം കൂടെ കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, ഒന്ന് ദമ്മായി വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ സെറ്റാക്കി വെച്ചിട്ട് പിന്നെ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മോളവിടെ അകൊക്കെ തുടച്ച് വരുന്നുണ്ട്. അപ്പോൾ അടുക്കളയിൽ ഉമ്മ പറഞ്ഞു ഇത് കഴിഞ്ഞിട്ട് ഇവിടെ ശരിയാക്കാൻ പറഞ്ഞിട്ട് ഇപ്പോൾ അവിടെ ഇട്ടിട്ട് പോയതായിരുന്നു കേട്ടോ. പിന്നെ അതാ ഞങ്ങൾ ചോറൊക്കെ സെറ്റാക്കിയതിന് ശേഷം അടുക്കളയും കൂടെ ക്ലീൻ ചെയ്തു കേട്ടോ. പിന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ അതിന് ഇപ്പൊക്കെ പള്ളിയിൽ പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഓനും പള്ളിയിൽ പോയി വന്നപ്പത്തിന് ഞങ്ങൾ ഹോസ്പിറ്റലും പോയി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വന്നതിന് ശേഷമാണ് കേട്ടോ അത് ചോറുമ്മ എടുക്കണത്. ദമ്മൊക്കെ പൊട്ടിച്ച് ചോറ് വിളമ്പുകയാണ് കേട്ടോ. പിന്നെ ചോറൊക്കെ വിളമ്പിയപ്പത്തിന് തന്നെ ഞാൻ ഓനോട് പറഞ്ഞു ഒരു തേങ്ങാ ചമ്മന്തിയും കൂടെ ഉണ്ടാക്കുമ്മാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓനിക്കെപ്പോൾ ബിരിയാണി ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഓനക്ക് തേങ്ങാ ചമ്മന്തിയും കൂടെ വേണം കേട്ടോ. പിന്നെ ഉള്ളിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, സുർക്കൊക്കെ ഒഴിച്ചിട്ട് ഉള്ളിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ഒരു തേങ്ങാ ചമ്മന്തിയും കൂടെ ഉണ്ടാക്കി. അപ്പോൾ എനിക്ക് പുറത്തെവിടെ പോകണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ചോറ് തിന്നിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ധൃതി പിടിച്ച് ചോറ് തിന്നണ്ട, ആക്കത്തിന് തിന്നാൽ മതി എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ ഇരുന്നിട്ട് പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങളെല്ലാവരും ഒന്ന് സുഖമായിട്ട് കുറച്ച് നേരം കിടക്കുകയൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ അസറസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് വെറുതെ പറമ്പിലൊക്കെ ഒന്ന് പോയി നോക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ പോയതാണ്. അപ്പോൾ വെറുതെ പറമ്പൊക്കെ ഒന്ന് ഇങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ.
അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ പിന്നെ ഇന്ന് മഴയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ വെറുതെ ഒന്നിങ്ങനെ നടക്കാൻ വേണ്ടിയിട്ട് പോവാറുണ്ട്. അപ്പോൾ പറഞ്ഞു അവിടെ ഒന്ന് പോയോക്ക്, പഴക്കൊല ഉണ്ടായിരുന്നു, അത് പഴുത്തിക്കണോ കൊത്തിക്കണോ ഒക്കെ ഒന്ന് നോക്കി നോക്കുന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങളങ്ങനെ വെറുതെ ഒന്ന് പോയതാണ് കേട്ടോ. അപ്പോൾ മൂത്തിട്ട് അവിടെ പഴക്കൊലയൊക്കെ നിൽക്കണുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വെറുതെ നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാൻ വിചാരിച്ചിട്ട് അങ്ങനെ എടുത്താണ്. പിന്നെ ഞങ്ങളൊരു ഏഴ് മണിയൊക്കെ ആയപ്പോൾ ഒരു ചെറിയൊരു കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അത് കൊടുന്ന് അത് കട്ട് ചെയ്ത് പിന്നെ അതും കൂടെ കഴിച്ചു കേട്ടോ. അപ്പോൾ അവനിന്ന് ജിമ്മിനൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല, ഇന്ന് പോവണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ അവനോട്. അപ്പം ഇന്ന് അവൻ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ കേക്കൊക്കെ കൊടുന്ന് കേക്ക് കട്ട് ചെയ്ത് പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ അതും കഴിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ബർത്ത്ഡേ വിശേഷം എന്ന് പറയാൻ ഇതൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you. അസ്സലാമു അലൈക്കും.